നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra.
Kerala State Retail Ration Dealers Association Thalappilly taluk സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. ജയശ്രീ മിനി ഹാൾ, സി എൽ ഫ്രാൻസിസ് നഗറിൽ നടന്ന സമ്മേളനം Kerala State Retail Ration Dealers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് കാരേറ്റ് ഉദ്ഘാടനം ചെയ്തു. Kerala State Retail Ration Dealers Association Thalappilly taluk സമ്മേളനം ഓട്ടുപാറ wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടന്നു. താലൂക്ക് പ്രസിഡന്റ് വി ആർ ബാലാജി അധ്യക്ഷത വഹിച്ച സമ്മേളനം Kerala State Retail Ration Dealers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് കാരേറ്റ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ വേണു മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി കണ്ണൻ ചേറ്റൂട്ടി, സംസ്ഥാന സെക്രട്ടറി എസ് ഹേമചന്ദ്രൻ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ടി ജോസ്, ജില്ലാ ട്രഷറർ ഫ്രാൻസിസ് ചെമ്മണ്ണൂർ, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സോണി റപ്പായി, സാജൻ ജെയിൻ പുലിക്കോട്ടിൽ, സന്തോഷ് കല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. റേഷൻ വ്യാപാര മേഖലയിലെ നിരവധി വിഷയങ്ങളെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്തു. ഉത്സവ ബോണസ് തരാത്ത സർക്കാർ നിലപാടിനോടും കമ്മീഷൻ ലഭ്യമാക്കുന്നതിനുള്ള കാലതാമസത്തിനും സമ്മേളനം പ്രതിഷേധം രേഖപ്പെടുത്തി. ഇരുപത്തിയഞ്ച് വർഷത്തിലധികം റേഷൻ സെയിൽസ്മാനായി തുടരുന്ന വ്യക്തികൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച റേഷൻ വ്യാപാരി ലൈസൻസുകളുടെയും സെയിൽസ്മാൻമാരുടെയും മക്കൾക്കും അനുമോദനം നൽകി ആദരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ പുതിയ താലൂക്ക് സെക്രട്ടറിയായി കണ്ണൻ ചേച്ചൂട്ടിയെയും പ്രസിഡന്റായി വി ആർ ബാലാജിയെയും താലൂക്ക് വർക്കിംഗ് പ്രസിഡന്റായി പ്രതീഷ് അപ്പുവിനെയും ട്രഷററായി സി സുനിതയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.